Guys, അങ്ങനെ Srilanka യിലെ മനോഹരമായ മറ്റൊരു ദിവസം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ എൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുന്നതായിരിക്കുന്നു. നുവാറ എലിയ എന്ന് പറഞ്ഞ ഒരു ഹിൽ സ്റ്റേഷൻ Srilanka യിലെ, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. What is happening everyone, I'm Karthik Krishnan, welcome back to the channel. അപ്പം നമ്മുടെ ഇന്നലെ താമസിച്ച കിടിലൻ റൂമിലാണ് നിൽക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി റൂമായിരുന്നു. The black pool എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വന്ന് കയറിയപ്പോൾ ഇരുട്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എന്നെ അമ്പരപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ കറക്റ്റ് മൂന്നാർ. ഞാൻ എവിടെയോ കിടന്നുറങ്ങി സ്വപ്നം കണ്ട് രാവിലെ മൂന്നാറിൽ എണീറ്റ പോലെ. ഞാനിവിടുത്തെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ള വ്യൂ. ഇതുണ്ടോ, കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ ഇത് മൂന്നാറല്ല എന്ന് ആരെങ്കിലും പറയൂ. ആ ഒരു എന്താ പറയുക, പ്രകൃതിയുടെ ഒരു രീതി, ആ മലകളും ഈ നിൽക്കുന്ന ചെടിയും മരങ്ങളും എല്ലാം കൂടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, കറക്റ്റ് നമ്മൾ മൂന്നാർ വന്ന് പെട്ട പോലെ അടിപൊളി. പക്ഷേ ഇത് മൂന്നാറല്ല, Srilanka യാണ്. അപ്പോൾ ഇന്ന് വീണ്ടും നമുക്ക് കുറച്ച് പ്ലാൻസും പരിപാടികളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയാം. ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയാറായി. ഞാൻ നേരത്തെ പോയി കഴിച്ചിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഇറങ്ങാം. Come on. ഞാനിപ്പോൾ ജസ്റ്റ് ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളൊന്ന് ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ്. ദേ ഈ കാണുന്നതായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഹോട്ടൽ ബിൽഡിങ്. ആൻഡ് അതായിരുന്നു എൻ്റെ വിൻഡോ. ആ വിൻഡോ എന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. കണ്ടോ, കറക്റ്റ് മൂന്നാർ, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു അടിപൊളി പൂളുണ്ട്. ഈ പൂളിൻ്റെ ഷേപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ട്രയാങ്കിളാണ്. വൺ ടു ത്രീ, ആ അതെ അതെ, മൂന്ന് side, one two three. Triangle ഷേപ്പിലുള്ള പൂള് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും അടിപൊളി, നല്ല സ്കൈ ഒക്കെ അടിപൊളിയാണ്, നല്ല ക്ലൈമറ്റാണ്. അപ്പം നമ്മുടെ ബസ് അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ലഗേജൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. Bye bye hotel, the Black Pool hotel. അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. Bye bye guys. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന മനോഹരമായ ടെമ്പിൾ വിസിറ്റ് ആണ് നമുക്ക് ആദ്യമായിട്ട്. അപ്പോൾ ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ ടെമ്പിൾ എന്ന് പറയുന്നത് ശ്രീരാമജയം സീതയമ്മ കോവിൽ, സീതയമ്മ ടെമ്പിൾ, ആ അങ്ങനെയാണ് പറയുന്നത്. ഇതെന്താന്ന് വെച്ചാൽ സീതാദേവിയുടെ ക്ഷേത്രമാണ്. നമ്മളുടെ രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ. ഈ ബാക്കിൽ കാണുന്നത് അശോകവനമാണ്. ഇത് അങ്ങോട്ട് പോകാനുള്ള നമുക്ക് പെർമിഷൻ ഇല്ല, അത് വൈൽഡ് ലൈഫ് പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഈ അശോകവനമാണ്. അപ്പോൾ അശോകവനത്തിലാണ് രാവണൻ കൊണ്ടുവന്ന് സീതയെ ഒളിപ്പിച്ചത് എന്ന് പറയപ്പെടുന്ന ആ സ്ഥലമാണിത്. അപ്പോൾ അതിൻ്റെ ഇവിടെ തന്നെ ടെമ്പിളുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ വന്നവരൊക്കെ ഇപ്പോൾ അകത്തോട്ട് പോയി ദർശനത്തിനായിട്ട്. അവിടെ നിന്ന് മണിയടിയൊക്കെ കേൾക്കാം. പിന്നെ ഇവിടെ ഫുള്ള് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസം. പക്ഷെ എനിക്ക് ഈ ഈ സൈഡിൽ കാണുന്ന ഈ ചെടി, ഈ റോഡ്, മല, ഇതെല്ലാം കൂടി കണ്ടിട്ട് കറക്റ്റ് നമ്മുടെ മൂന്നാർ നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ നല്ല ക്ലൈമറ്റും മൊത്തത്തിലൊരു അടിപൊളി ഫീലുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ അമ്പലത്തിലെ അകത്തേക്കുള്ള വഴി. ഇവിടെ എന്താണെന്ന് വെച്ചാൽ എൻട്രി ഫീസ് ഉണ്ട്. ഒരാൾക്ക് നൂറ് ശ്രീലങ്കൻ റുപ്പീസാണ് എൻട്രി ഫീസ് കൊടുക്കേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് അറ്റം വരെ പോയിട്ട് അവിടെ തൊഴുതിട്ട് വരാം. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് സീനാണെന്ന് തോന്നുന്നത്, വേറെ ഞാൻ പിന്നെ പുറത്തുനിന്ന് തന്നെ എടുക്കുന്നത്. പക്ഷേ സംഭവം ഇതാണ്, അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വേണ്ട, entrance ticket hundred Sri Lankan rupees. അതായത് നമ്മുടെ നാട്ടിലൊരു മുപ്പത് രൂപ നാൽപ്പത് രൂപ അത്രേ വരുന്നുള്ളൂ. എന്തായാലും അടിപൊളി, നല്ല രീതി നല്ല കളർഫുൾ ആയിട്ടുള്ള ഇതുണ്ട്. ഇവിടുത്തെ ഈ വർക്കുകളൊക്കെ ഉണ്ടോ, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരമ്പലം, അതുപോലുള്ള വർക്ക്സും സൂപ്പർ. എന്തായാലും ഈ സ്ഥലം ഭയങ്കര അടിപൊളിയാട്ടോ. നമ്മൾ ഈ കേട്ടിട്ടുള്ള കഥകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള ലൊക്കേഷൻസിലൊക്കെ നമ്മൾ ശരിക്കും വന്ന് നിൽക്കുമ്പോഴേ വല്ലാത്തൊരു ഫീലാണ്. എന്തായാലും നമ്മളുടെ ഗ്രൂപ്പിലെ ആൾക്കാർ തൊഴാൻ പോകുന്നവർ, I mean പോയവർ തിരിച്ചു വന്നാൽ ഉടനെ നമ്മളിവിടെ അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നതായിരിക്കും. Okay, bye bye temple. Guys, നമ്മളിപ്പോൾ ഓൺ the way ചെറിയൊരു സ്റ്റോപ്പ് എടുത്തിരിക്കുകയാണ് ഗ്രിഗറി ലേക്ക് കാണാൻ. ഗ്രിഗറി ലേക്ക് എന്ന് പറഞ്ഞൊരു മനോഹരമായ ലേക്ക് ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു ഉഗ്രം വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം നമുക്ക് അടിപൊളിയായിട്ട്. ഇത് ഇത് കണ്ടോ, ആ കാണുന്നതാണ് ഗ്രിഗറി ലേക്ക്. ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ ബോട്ടിങ്ങും ജെറ്റ് സ്കി അങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഇത് ആക്ച്വലി ഒരു മാൻമെയ്ഡ് ലേക്കാണ്. ഗ്രിഗറി ലേക്ക്, ഗ്രിഗറി റിസർവോയർ എന്നും പറയും. ഇത് മാൻമെയ്ഡ് ലേക്കാണ്. സർ വില്യം ഗ്രിഗറി എന്നൊരു ഗവർണർ ഭരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഇവിടെ സ്ഥാപിതമായതാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു മാൻമെയ്ഡ് ലേക്കാണിത്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ആൻഡ് ഇവിടെ ഈ റോഡിൻ്റെ സൈഡിൽ നമുക്ക് മനോഹരമായ റെസ്റ്റോറൻറ്റ്സും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ട് പോകുന്തോറും. പിന്നെ ഇതിൻ്റെ മൊത്തം സർഫേസ് ഏരിയ എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറോളം ഉണ്ട് ഈ ലേക്കിൻ്റെ. ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണിത്. ഇതിൻ്റെ അങ്ങോട്ട് കുറേ കൂടെ സ്ഥലമുണ്ട്. എന്തായാലും അടിപൊളി വ്യൂ.
അപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവർക്കും പെട്ടെന്ന് ഈ ഗ്രിഗറിയിലേക്ക് കണ്ടപ്പോഴത്തേക്കും അത് നല്ല ഭംഗിയാണ് റോട്ടിൽ കൂടെ വരുമ്പോൾ ഈ ലേക്ക് കാണാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ആഗ്രഹം ഇറങ്ങി കാണണമെന്ന്. അപ്പം ജസ്റ്റ് നമ്മുടെ ഗൈഡ് ഒരു അരമണിക്കൂർ ഇവിടെ തന്നു, ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റി നടന്ന് കാണാനായിട്ട്. അപ്പൊ അവരെല്ലാവരും ആ സൈഡിൽ എവിടെയോ പോയിട്ടുണ്ട്. ഞാനിപ്പോ എനിക്ക് ഉയരത്തിൽ നിന്ന് ഒരു വ്യൂ വേണമെന്നുണ്ട്. അതിനായിട്ട് ഞാനിപ്പോ ഈ ഒരു മുകളിലത്തെ സ്ഥലം, ഇത് ആക്ച്വലി ഒരു കടയുടെ മോൾ ഭാഗം കൂടിയാണ്, ഇതിന്റെ താഴെ കടയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന. ഗൈസ്, അങ്ങനെ ഒരു ലോങ് ഡ്രൈവിന് ശേഷം നല്ല മലയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമ്മളെത്തിയിരിക്കുകയാണ്. ഇത് കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്ത് തന്നെയാണ്. അപ്പം അവിടെയാണ് നമുക്ക് ഇന്ന് പോകേണ്ട സ്ഥലം അവിടെയാണ്. അപ്പോൾ നമ്മുടെ ബസ് ദേ ഇവിടെ കിടപ്പുണ്ട്. ഈ കാണുന്ന റെസ്റ്റോറൻറ്റിലാണ് നമുക്ക് ലഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. ഞാൻ എന്തായാലും വ്യൂ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ നോക്കിയേ, നല്ലൊരു അടിപൊളി ആനയുടെ ശില്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. അയ്യോ, ബസ്സിൻ്റെ നേരെ ഓ വളച്ചിട്ട് പോകാനാന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അകത്തോട്ടല്ല. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച്. ചോറുണ്ട്, റെഡ് ചിക്കൻ കറി ശ്രീലങ്കൻ സ്റ്റൈലാണ്, അതുപോലെ ഫിഷും ശ്രീലങ്കൻ സ്റ്റൈൽ, ഇടയ്ക്ക് ഗ്രീൻ പീസൊക്കെ ഇട്ട ഫിഷ് കേട്ടോ. പിന്നെ സാലഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കുറേ വെജിൻ്റെ ഓപ്ഷൻസാണ്, അത് പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ചിട്ട് ഇറങ്ങാം. ഗൈസ്, അങ്ങനെ അവിടെ നിന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ റോഡൊന്ന് കാണാൻ. ആക്ച്വലി ഇത് സംഭവം എന്താണെന്ന് വെച്ചാലേ, ഈ റോഡിൽ കൂടെ പോണ വണ്ടിയാണെങ്കിലും ഈ ഒരു റോഡ് കാണാനാണെങ്കിലും ഇവിടുത്തെ മൊത്തത്തെ ഈ കടകളുടെ സംഭവം ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴല്ലേ സത്യം പറഞ്ഞ കേരളം തന്നെ. എനിക്കിപ്പോ നമ്മുടെ നാട് വിട്ട് വന്നൊരു ഫീലേ ഇല്ല ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ഇതുണ്ടോ നമ്മളുടെ ഇന്ത്യൻ ഓയിലിന്റെ പോലത്തെ അതേ കളറിലുള്ള പമ്പും. ഇത് ലങ്ക I O C എന്നാണ് എഴുതിയേക്കണ കേട്ടോ പമ്പ്. അതുപോലെ അതേ പോണ വണ്ടികൾ, ഈ ബൈക്കും ഇതൊക്കെ ആണെങ്കിലും കടകളൊക്കെ കണ്ട എല്ലാം അടിപൊളി, അതേ ഫീല്. പക്ഷെ ഇവിടെയുള്ള ആകെ വ്യത്യാസം എന്ന് വെച്ചാൽ ഇവിടെ നല്ല തണുപ്പുണ്ട് ഈ ഒരു ഏരിയയിൽ. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴാണ് നല്ല മഴയുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ എന്തായാലും പെട്ടെന്ന് കഴിച്ചിട്ടിറങ്ങിയതാണ്. ബാക്കി നമ്മളുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇന്നിനി വൈകുന്നേരം എന്തോ കൾച്ചറൽ ഷോ അങ്ങനെ എന്തൊക്കെ കാണാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് പോകും. ആൻഡ് ബൈ the by, നമ്മൾ ട്രാവൽ ചെയ്യുന്നത് വിഡു ഹോളിഡേയ്സിൻ്റെ ഒപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ടൂർസൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഡു ഹോളിഡേയ്സിനെ കോൺടാക്ട് ചെയ്യാം. ചിലവ് വളരെ ചുരുക്കി നമുക്ക് കണ്ട് വരാൻ പറ്റിയൊരു ഇന്റർനാഷണൽ ട്രിപ്പായിരിക്കും Srilanka യിലേക്കുള്ളത്. പൊതുവെ എല്ലാത്തിനും ചിലവ് കുറവാണ് മറ്റ് ഡെസ്റ്റിനേഷൻസ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാ ഡെസ്റ്റിനേഷൻസിലേക്കും വിഡു ഹോളിഡേയ്സ് ഇങ്ങനെ പാക്കേജസ് ഉണ്ട്, അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. ഗൈസ്, അങ്ങനെ ഫൈനലി ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂമിലെത്തിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, അടിപൊളി. ഇത് നോക്കി, അത് ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള റൂം.
ഇവിടെയാണ് നമുക്ക് ക്ലോസറ്റ് ഉള്ളത്. ഇപ്പുറത്ത് കുളിക്കാനുള്ള ഏരിയ ഉണ്ട്. അത് രണ്ട് സെപ്പറേറ്റഡ് ആണ്, അത് അടിപൊളി. പിന്നെ വാഷ് ഏരിയ കംപ്ലീറ്റ്ലി ഇവിടെ സെപ്പറേറ്റഡ് ആണ്. രണ്ട് ബെഡ്, നല്ല ഓടി നടക്കാനുള്ള സ്ഥലം. പോരാത്തതിന് ദേ അവിടെ അവിടെ നല്ല വ്യൂ ഉണ്ട്. അത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഇപ്പം നമുക്ക് ആ വ്യൂ കാണാൻ പറ്റില്ല, ഇരുട്ടല്ലേ, രാവിലെ കാണാൻ പറ്റും. അടിപൊളി സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും. പിന്നെ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് ഫോറിനേഴ്സിനെ കണ്ടു. നമ്മളിപ്പോൾ വന്നോടനെ ഫുഡ് കഴിക്കാൻ പോയി, ഭയങ്കര വിശന്നിരുന്ന കാരണം. അപ്പോൾ അവിടേക്ക് ഒത്തിരി ഫോറിനേഴ്സ് ഇരിപ്പുണ്ടായിരുന്നു. ഫോറിനേഴ്സ് മെയിനായിട്ട് സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. Anyways, thanks to Vidu Holidays for this amazing stay. അപ്പോൾ നിങ്ങൾക്കും ടൂർസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഡു ഹോളിഡേയ്സ് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് നമ്പറെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കറിയാം Srilanka വന്നേ പിന്നെ ഞാൻ ഷോർട്ട് ഷോർട്ട് ബ്ലോഗുകളാണ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ മോസ്റ്റ് ഓഫ് the time ഞാൻ ഈ യാത്ര എൻജോയ് ചെയ്യാണ്. അപ്പോൾ അതിലുള്ള കുറച്ച് മൊമെൻറ്റ്സാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കെന്തായാലും ഇനി നാളെ ഒരു ദിവസം കൂടിയാണ് ഇനി Srilanka യിലുള്ളത്. നാളെ എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you so much for watching The Humble Musician Vlogs. I'll see you in my next video. Until then, you take care. Bye bye.